ജെമിനി ആപ്പ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് വരും. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മളൊരു പ്ലസ് പ്ലസിൻ്റെ ഒരു ബട്ടണുണ്ട്. ഇവിടെ ചിത്രം നമുക്ക് അയക്കാം. ഇവിടെ വോയിസ് മെസ്സേജ് ചോദിച്ചു ചോദിക്കാം. ആദ്യം ഇവിടെ ഈ പ്ലസ് ബട്ടണിൽ അമർത്തി ഓക്കെ, ഗാലറിയിൽ നിന്ന് ഗാലറി ഓപ്പൺ ചെയ്തു. ഇവിടുന്നൊരു ചിത്രം നമുക്കെടുക്കണം. ഓക്കെ, ഒരു ചിത്രം എടുക്കാം. എൻ്റെ കയ്യിൽ ഒരുപാട് ചിത്രം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഫോട്ടോ എടുക്കാം. ഓക്കെ, ഈ ഫോട്ടോ ടച്ച് ചെയ്തിട്ട് ഇവിടെ താഴെ ഡൺ എന്ന് കൊടുക്കണം. കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഡൺ എന്ന് കൊടുക്കണം. ഡൺ എന്ന് കൊടുത്തിട്ട് ഈ ചിത്രം ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സെൻഡ് ഇതിനകത്ത് ഈ ആപ്പ് ഈ ആപ്പിനകത്ത് സെൻഡ് ചെയ്യണം. സെൻഡ് ചെയ്യുമ്പോൾ അവിടെ സെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഇനി നമ്മൾക്ക് വോയിസ് മെസ്സേജ് അയക്കാം. ഹലോ ജെമിനി, ഈ ഫോട്ടോ ഒരു കോട്ടും സൂട്ടും ധരിച്ച ഒരു ചിത്രമാക്കി തരണം.
തീർച്ചയായും. ഈ ചിത്രം കോട്ടും സ്യൂട്ടും ധരിച്ച ഒരാളുടേതാക്കി മാറ്റാൻ ഞാൻ സഹായിക്കാം.
ആണ്ടേ, ഇവിടെ കോട്ടും സൂട്ടും ധരിച്ച ചിത്രമായി. നമുക്ക് ഏത് ചിത്രം വേണമെങ്കിലും കോട്ടും സൂട്ട്, സാരി, ബ്ലൗസ്, കുട്ടികളുടെ ഫോട്ടോ എടുത്ത് കളർ ചേഞ്ച് ചെയ്യാം. അങ്ങനെ എല്ലാം ഇതിനകത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയും. അടുത്തത് ഇവിടെ ഇവിടെ വേറൊരു ഓപ്ഷനുണ്ട്. ഓക്കെ ഓക്കെ ഹലോ, ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം ഈ പദവിയിൽ തുടരുന്നു.
ഓക്കെ, ഇങ്ങനെ നമുക്കെല്ലാം ചോദിക്കാം കേട്ടോ.